കേരളം ഉപതെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ കാത്തിരിക്കുമ്പോൾ രണ്ട് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ന് പുറത്തുവരും. മഹാരാഷ്ട്ര, jharkhand സംസ്ഥാനങ്ങളിലെ ജനവിധിയാണ് ഇന്ന് അറിയുക. എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ബലത്തിൽ രണ്ടിടങ്ങളിലും എൻ ഡി എ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. അതേസമയം പ്രവചനങ്ങളെ തള്ളി ഭരണം പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം. ജാർഖണ്ഡിൽ ഭരണ തുടർച്ച ഉറപ്പാണെന്ന് ജെ എം അവകാശപ്പെടുന്നു. ദേശീയ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന ഫലമായിരിക്കും മഹാരാഷ്ട്രയിലേത്. മഹാവികാസ്, മഹായുതി സഖ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടം ദേശീയ തലത്തിൽ ബി ജെ പി, കോൺഗ്രസ് പാർട്ടികൾക്കും നിർണായകമാണ്. ശിവസേനയുടെയും എൻ സി പിയുടെയും പിളർപ്പിന് ശേഷം ഇരു പാർട്ടികളും നേരിടുന്ന വലിയ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്. മറാത്ത സംവരണ വിഷയം, സോയാബീൻ കർഷകരുടെ പ്രശ്നങ്ങൾ എന്നിവ തിരിച്ചടിയാകുമോ എന്നതാണ് മഹായുതികളുടെ ആശങ്ക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കാൻ സ്വാധീനിച്ച മുന്നേറ്റം ആവർത്തിക്കാനാകുമെന്നാണ് മഹാവികാസ് അഘാഡിയുടെ പ്രതീക്ഷ. കൂടാതെ സംവരണ വിഷയത്തിലും കർഷക പ്രശ്നങ്ങളിലും ഉയർന്ന പ്രതിഷേധങ്ങളും വോട്ടായി മാറുമെന്ന് സഖ്യം പ്രതീക്ഷയർപ്പിക്കുന്നു. ജാർഖണ്ഡിൽ ഭരണ തുടർച്ചയെന്നാണ് ജെ എം അവകാശപ്പെടുന്നത്. സംസ്ഥാനത്ത് ഭരണം നഷ്ടമായാൽ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന് അത് വലിയ തിരിച്ചടിയാകും. സോറനെതിരായ അഴിമതി ആരോപണവും ജെ എമ്മിലെ അന്തചിത്രവും തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ.